പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ആ മീൻ ഇന്ന് നവംബർ അഞ്ചാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനെ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹൗമസംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠേധനം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എൻ്റെ തിരുമുറിവാളുന്ന വലതുകരം അങ്ങനെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ ഇന്ന് എവിടെയെല്ലാം യാത്ര ചെയ്യുന്ന അവരെല്ലാം ആരോഗ്യത്തോടെയും ഒരു അപകടവും ഇല്ലാതെ അവിടെ മുടിനാരന് പോലും കേടില്ലാതെ തിരിച്ചു വരാൻ മറാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്വങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ കർത്താവ് ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തമായാലും പബ്ലിക്കായാലും ഭർത്താവിനും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങൾ പോകുന്ന പണിപ്പാടുകൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ ഓഫീസാകാം ആശുപത്രിയാകാം കണ്ടുമുന്ന വ്യക്തികളെ നിങ്ങൾക്ക് കുറച്ച് പ്രയാസ കൊല്ലം ഉണ്ടാക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് പണി തരുന്നതിനും അകപ്പെടുന്നതിനു വേണ്ടി മനസ്സുകൊണ്ട് പക്രത കാണിക്കുന്നവർ അവർ കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവർ അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് എതിരാളികളുള്ളവർ അത് ബിസിനസ്സാകാം സ്കൂളാകാം ആശുപത്രിയാകാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാ എതിരാളി നിങ്ങളെ അകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കൈ അവരുടെ കൈയും കാലം നിർവീര്യമാകട്ടെ പ്രാർത്ഥിക്കുന്നു എന്റെ പ്രിയപ്പെട്ട് നമ്മൾ ഇന്ന് സുവിശേഷ ഭാഗ്യങ്ങള് ഞാൻ എന്തായാലും എടുത്തതെന്ന് അറിയാവോ അല്ലെ സകല വിശുദ്ധന്മാരെയും തിരുന്നാളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടാണ് ഈ മാസം ആരംഭിച്ചത് അന്ന് വായിച്ച സുവിശേഷത്തിലേക്ക് ഭർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട്

ഹാബിറ്റ് ഈസ് റിപ്പീറ്റഡ് ആക്ഷൻ ഒരു കാര്യം തന്നെ തുടരെ തുടരെ ചെയ്തു വരുമ്പോഴാണ് അത് ശീലമായി മാറുന്നത് കർത്താവ് എന്താ പറയണത് ശാന്തത ഒരു സുവിശേഷ സാക്ഷി ശാന്തത ശീലമാക്കണമെന്ന് എന്നുവെച്ചാൽ ശാന്തതക്കെതിരെയാണ് എന്താണുള്ളത് പ്രക്ഷുപ്തത ടെൻഷൻ എല്ലാവരും പറഞ്ഞാൽ ടെൻഷനാണ് അല്ലാത്ത ടെൻഷനാണ് ടെൻഷനാണെന്ന് ടെൻഷൻ ആണെന്ന് പറയുമ്പോൾ കർത്താവ് പറയും ശാന്തമാവുക ഞാൻ ദെയ്യമാണെന്നറിയുക എന്താ കാര്യം ഇതിന്റെ പിന്നിലെല്ലാം നമുക്ക് ഭൂമി അവകാശമാക്കാൻ പോകുന്നു ദൈവമാണെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രക്ഷുബ്ധ അവസരം ഉണ്ടാവും നിങ്ങൾക്കറിയാവല്ലോ ഞാൻ എനിക്ക് ഞാനൊരു കിഡ്നി പേഷ്യൻ്റെ നിങ്ങളിടയ്ക്ക് ഞാൻ പറയാറുണ്ട് എന്റെ കൂടെയോടൊക്കെ പറയും അച്ഛൻ എങ്ങനെയൊന്നും എന്ന് പറയും എന്താ കാര്യം എന്ന് അറിയാവോ രോഗശാന്തി നൽകണ തന്നെ രോഗിയാണെന്ന് പറഞ്ഞ എങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല പൗരസപ്പോസനും രോഗിയായിരുന്നു പല ആൾക്കാരും സൂക്ഷിച്ചവേദനക്കാർ രോഗികളായിരുന്നു അവരാ രോഗം അനുഭവിച്ചത് കർത്താവിന്റെ പിടാസകനത്തിന്റെ ഭാഗമായിട്ട് കിശു പൗരസപ്പോസൻ പറഞ്ഞില്ലേ കർത്താവിന്റെ പിടാനുഭവങ്ങളുടെ ഭാഗം ഞാൻ എൻ്റെ ശരീരത്തെ സമ്മഹിക്കുന്നു എന്ന് പൗരസപ്പോസൻ പറഞ്ഞില്ലേ പക്ഷെ എങ്ങനെയാണ് പ്രഷർ വന്നിട്ടാണ് ഇങ്ങനെ കിന്റെ ശങ്കായത് പ്രഷർ എങ്ങനെ വന്നതാ വന്ന ദൈവം നമുക്ക് ഓരോരോ പുതിയ പുതിയ പദ്ധതികൾ തരും അത് പക്ഷേ സമൂഹത്തിനോ സഭയ്ക്കോ ഒന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല ചില പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളുണ്ടാവും ഈ പ്രക്ഷുപ്തമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവും നമ്മൾ മനുഷ്യരാണല്ലോ നിങ്ങൾ ആ മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ പ്രഷർ ഉണ്ടാകും അങ്ങനെയൊക്കെ കുറെ കുറേ കുറേ ഇതുണ്ട് അതായത് ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ തൊണ്ണൂറ്റി ആ ആറില് ഒന്ന് കടലോരത്തെ ഞാൻ കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാണ് കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാകുമ്പോ ഒന്നുമണിക്കാണ് കടൽ തീരത്ത് നമ്മ ജോമാല റാരി പോയില്ലേ ആ വഴികളിലെ കച്ചം പണ്ട് കടലോടെ കൺവെൻഷൻ നടത്തിയിട്ട് ആയിരങ്ങൾ ഇരുന്ന സ്ഥല ഇപ്പൊ നിങ്ങള് മാരാരി കൊടുത്തില്ല വന്നിരുന്നത് അഞ്ചു ലക്ഷത്തുള്ള മനുഷ്യർന്നില്ല പറയണ പോലീസ് പോലീസിന്റെ കണക്ക അന്നത്തെ തോന്നുന്നില്ല അന്ന് പതിനായിരം ആളെ ഉണ്ടാകാൻ പതിനായിരം ആള് ആ പക്ഷെ എന്ത് പറ്റി ആ തീരത്തെ പന്തല് വൈകുന്നേരം ഇരിക്കാൻ നേരം സുഖമാണ് പക്ഷെ ഇരിക്കാൻ നേരത്ത് ഒരു മൂന്ന് മണിയായപ്പോ എന്നെ ഒളിച്ചു പറയുന്നത് ഇന്ന് കൺവെൻഷൻ നടക്കില്ല അപ്പൊ എനിക്ക് ടെൻഷനായി കഴിഞ്ഞ ദിവസം ആരക്കുളത്ത് ഞാനൊരു മരിപ്പടിയിൽ നിന്നു പോയപ്പോൾ ഒരു മനുഷ്യൻ അത് എന്നെ കണ്ട് എന്നെ പരിചയം എന്ന് എന്നോട് ചോദിച്ചു സത്യം പറഞ്ഞാൽ എനിക്ക് പരിചയമുണ്ട് ആരാണെന്ന് മനസ്സിലായില്ല ഞാൻ ചേട്ടാ ക്ഷമിക്കണം ഞാൻ കുറേ നാളായി നിങ്ങളെ കണ്ടിട്ട് അപ്പോൾ പറഞ്ഞ് ഞാനാണെന്നാ തിമിങ്ങലത്തെ മുറിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തു എന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ധ്യാനം ഈ വൈകുന്നേരം ധ്യാനം നടത്താൻ വേണ്ടി ചില മൂന്ന് മണിയായപ്പം തങ്ങച്ചയൻ അന്നത്തെ വലിയ പ്രവർത്തനമായിരുന്നു അതിനെ വിളിച്ചു പറഞ്ഞു ധ്യാനം നടക്കാൻ തോന്നില്ല ഒരു തിമങ്ങല ചത്ത് ചീഞ്ഞ് നമ്മുടെ കട കടപ്പുറത്ത് പന്തന്റെ അരികിൽ അടിഞ്ഞിരിക്കും അപ്പൊ നിനക്കറിയാവില്ല ഒരു പാമ്പ് ചത്താൽ തന്നെ വല്ലാത്ത മാട ഇരിക്കും ദുർഗന്ധം ആയിരിക്കും ഇതൊന്നു പറയേണ്ടത് ഒരു വലിയ എന്ന് വെച്ചാൽ ഒരു മുപ്പത് നാപ്പത് അടി ഉള്ള നമുക്കൊരു ആറാളിന്റെ പൊക്കമുണ്ട് അത് അടിഞ്ഞു കടന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നൊരു പിഴിയല്ല ഞാൻ ഉടനെ ശരീരം തളർന്നുപോയി അതാണ് ഈ പ്രഷർ ഇപ്പൊ നിങ്ങളൊരു അച്ഛൻ എന്ത് പ്രഷർ എന്നൊക്കെ ചോദിക്കത്തില്ലേ നമ്മളിവിടം വരെ എത്തിയതിന് പിന്നില്ലേ ആയിരക്കണക്കിന് ജനങ്ങളുടെ പ്രഷറുണ്ട് ഓരോരോ തരത്തിൽ അപ്പൊ പിന്നെ എന്ത് ചെയ്ത് ആ അന്നത്തെ ആ ഒരു ജനങ്ങളിടയിലുള്ളൊരു സ്വാധീനം കൊണ്ട് അങ്ങനൊക്കെ ൂടെ ഉണ്ടായിരുന്ന എല്ലാ പ്രവർത്തകരും ഒരു മിശിപ്പ് ഹീറ്ററൊക്കെ ഉണ്ടായിരുന്നു കൂടെ വന്നിട്ട് വന്നിട്ട് ഈ സാധനത്തിന് മുഴുവനും പല കഷ്ണങ്ങളായിട്ട് അവര് അറുത്ത് അറുത്ത് ഇറങ്ങി എന്ന് വെച്ചാൽ നെയ് ചത്ത് ചീച്ച സാധനത്തിന് നെയ് ഈ ചൂട് തിളച്ചിട്ട് നമ്മൾ കുടല് പോലും പുറത്തു തന്നെ ഛർദ്ദിക്കലാണ് അതിൻ്റെ ഇടക്ക് ഇറങ്ങി ആൾക്കാർ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി ഈ വള്ള ചെറിയ വള്ളങ്ങളെടുത്തിട്ട് ഇഞ്ചി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അവിടെ ചെല്ലുന്ന മുമ്പ് തന്നെ അവര് കടലിൽ കൊണ്ടുപോയി സാധനത്തിനെ കാണാം എന്നാൽ മാതാവ് നന്നായിട്ട് നടത്തിയ ധ്യാനം അപ്പൊ ചില സമയത്തേ നമ്മളിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾ പോരാതെ വരുമ്പോഴാണ് എക്സ്ട്രാ ടെൻഷൻ വരണത് നിങ്ങൾ ഓർക്കണം കേട്ടോ നിങ്ങൾക്ക് കല്യാണമൊക്കെ നടത്തുകയാണ് വീട് വെക്കുകയാണ് അപ്പൊ നിങ്ങൾക്ക് ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സാമട്ടിൽ ഉടമ്പടി പാലിച്ചു പോവാണ് വയ്ക്കുമ്പോ ഒക്കെ ഉണ്ടെന്ന രീതിയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ട്രഡിഷ്യൻ ചിലപ്പോ അറിയാ നിങ്ങളെ പേടിപ്പിക്കാറുന്നില്ല കാര്യം ദൈവം അവസാനം കൃത്യമായിട്ട് ചെയ്യും ചിലപ്പോൾ പൈസ തരാന്ന് പറഞ്ഞ തക്ക സമയത്ത് കാല് പറിക്കളയും അപ്പൊ നമ്മൾ ഓരോടത്തും ഇല്ലാതായി പോവും ഇത് വേർത്ത് തലയും പോയി തലയും പോയി കിടക്കും പോയി അപ്പൊ നിങ്ങൾ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റണം ആ സമയത്ത് ഞാൻ എന്റെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരെല്ലാം പിടിച്ച് പറഞ്ഞ് കൊച്ചി മുതല് ആലപ്പുഴ വരെ കടലോരത്ത് മുഴുവൻ മധ്യസ്ഥ പ്രാർത്ഥന ഇരുന്നാണ് ഈ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ദുരന്തമുണ്ടാകാൻ കൂടെ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ്റെ ഒരു കാരണം കടലോരത്ത് ടൈറ്റായിട്ട് മധ്യസപ്രാർത്ഥന കുറിപ്പുണ്ടായിരുന്നു പക്ഷെ ഒരുപക്ഷെ അക്കാലങ്ങളെ കൃപാശത്ത് മാത്രമേ കടലോരത്തില് കടലോട് അരി ചേർന്ന് ഈ രണ്ട് ജില്ലകളിലെ ചെയിൻ പോലെ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ട് അതുകൊണ്ട് കൂടി ആയിരിക്കാതെ ഞാൻ വിചാരിക്കുകയാണ് കാരണം നമ്മളൊക്കെ മധുസ് പ്രാർത്ഥന എന്താണെന്ന് അറിയാം ജനങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കും ഒരു ദുരന്തം കടൽ വഴിയാണ് സുനാമിയാണ് വരണം നമുക്ക് അറിയത്തില്ലായിരുന്നു അതുകൊണ്ട് തന്നെ അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം അനുഭവത്തിൻ്റെ ഒരു ഭാഗം ഞാൻ അവസാനിപ്പിക്കുകയാണ് അപ്പോഴീ പ്രക്ഷുപ്തത ഉണ്ടാകുമ്പോൾ എന്തു ചെയ്യണം ശാന്തത ശീലമാക്കണം അല്ലാതെ നമ്മളും പ്രക്ഷുബ്ധമാകരുത് ആ സമയത്തൊക്കെ പ്രാർത്ഥനയാണ് നമുക്ക് ശാന്തത നൽകണത് ശാന്തത ശീലമാക്കണം ഭൂമി കൈവശമാക്കുമെന്ന് എന്താണ് ആ ലക്ഷ്യം അവസാനം നമ്മൾ നേടും യും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക